20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. വയനാട് വെറ്റിനറി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ SFI നേതാക്കളെയും അതിനു കൂട്ടുനിന്ന ഡീൻ അടക്കമുള്ളവരെ ഉടൻ പ്രതിപ്പട്ടികയിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വയനാട്ടിൽ സമാധാനപരമായി മാർച്ച് നടത്തിയ KSU പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
SFIക്ക് ആധിപത്യമുള്ള ക്യാമ്പസുകളിലെല്ലാം തന്നെ KSU പ്രവർത്തകരെയും മറ്റു രാഷ്ട്രീയ മറ്റു സംഘടനാ പ്രവർത്തകരെയും ക്രൂരമായി മർദ്ദിക്കുന്ന നടപടിയാണ് SFIന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ക്രൂരമായിക്കൊണ്ട് ഒരു പയ്യനെ 3 ദിവസങ്ങളോളം ഒരു ഭക്ഷണവും മറ്റും നൽകാതെ അദ്ദേഹത്തെ കെട്ടിയിട്ടുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ വിളിച്ചു നിർത്തിക്കൊണ്ട് അവനെ മർദ്ദിക്കുന്ന സാഹചര്യമാണ് SFIന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആഷിഫ് TMS, AP Arjun, Saifu Enadi, Shamseer Kallingal, Yusuf Kalimadathil, Ranish Kavad, Rahul K, Shibil Rahman, Parveez Chanthakunnu, Arjun Kulakandam, Saleem Mukkatta, Manu Moorkhan, Rahul Panakkadan, Firoz Mayyanthani, Farhan VP, Saidalavi Mukkatta തുടങ്ങിയവർ പ്രസംഗിച്ചു. N4 news, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.